നമസ്കാരം. ആറേഴ് പേരടങ്ങുന്ന കുടുംബത്തിലുള്ള എല്ലാവരുമായി യാത്ര ചെയ്യാൻ പറ്റുന്ന സെവൻ സീറ്റർ മോഡലുകളോടാണ് ആളുകൾക്ക് ഇപ്പോൾ താല്പര്യം കൂടുതൽ. കാരണം പണ്ടത്തെ അപേക്ഷിച്ച് ഇത്തരം യാത്രകൾ കൂടി എന്നത് തന്നെയാണ്. ഈ ഒരു വിഭാഗത്തെ ഉന്നം വെച്ചുകൊണ്ട് ഹ്യുണ്ടായി പുറത്തിറക്കിയ എസ് യു വി ആയിരുന്നു alcazar. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനമായ ക്രെറ്റയെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ച വണ്ടിയായിരുന്നു ഇത്. Tata Safari, M G Hector, Mahindra Scorpio, Mahindra X U V seven hundred തുടങ്ങിയ വമ്പന്മാരോട് ഏറ്റുമുട്ടി തൻ്റെതായ സ്ഥാനം കണ്ടെത്താനും ഈ ഒരു കൊറിയൻ മോഡലിന് സാധിച്ചിരുന്നു. ഇപ്പോഴത്തെ വിൽപ്പന വർദ്ധിപ്പിക്കാനായി അൽക്കാസറിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെയും പണിതെടുത്തിരിക്കുകയാണ് ഹ്യുണ്ടായി. നിലവിലുണ്ടായിരുന്ന മോഡലുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ച മാറ്റങ്ങളാണ് വാഹനത്തിൽ ഒരുങ്ങുന്നത്. ലുക്കിൽ തന്നെ അടിപൊളിയായ ഏറ്റവും പുതിയ അൽക്കാസറിന്റെ കൂടുതൽ വിവരങ്ങൾ അവതരണത്തിന് മുന്നോടിയായി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് hyundai alcazar അടുത്ത ആഴ്ച, അതായത് സെപ്റ്റംബർ ഒൻപതിന് ലോഞ്ച് ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായി ബുക്കിംഗ് കണക്കുകൾ കൂട്ടാനായും സെവൻ സീറ്റർ എസ് യു വിയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിനുമായും വണ്ടിയുടെ എഞ്ചിൻ ഓപ്ഷനുകൾ, ഡിസൈൻ എന്നിവയുടെ വിശദാംശങ്ങൾ കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സേഫ്റ്റിയിലും എതിരാളികളില്ല എന്ന അവകാശവാദമാണ് ഹ്യുണ്ടായി ഉയർത്തിപ്പിടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോഞ്ച് ചെയ്തതിന് ശേഷം ഹ്യുണ്ടായി അൽക്കാസറിന് ലഭിക്കുന്ന ആദ്യത്തെ പ്രധാന അപ്ഡേറ്റ് ആയിരിക്കും പുതിയ മോഡൽ. സുരക്ഷയുടെ കാര്യത്തിൽ പുത്തൻ ഹ്യുണ്ടായി അൽക്കാസറിന് സ്റ്റാൻഡേർഡായി നാൽപ്പത് സുരക്ഷാ ഫീച്ചറുകളാണ് ലഭിക്കുന്നത്. ആറ് എയർ ബാഗുകൾ, hill start assist control, electronic stability control, vehicle stability management, നാല് ഡിസ്ക് ബ്രേക്കുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവയാണ് സ്റ്റാൻഡേർഡായി തന്നെ വാഗ്ദാനം ചെയ്യുന്ന പ്രധാന സേഫ്റ്റി ഫീച്ചറുകൾ. സ്മാർട്ട് ക്രൂയിസ് കൺട്രോൾ പോലെയുള്ള പത്തൊൻപത് ആട്രിബ്യൂട്ടുകളുള്ള Hyundai smart sense level two ADAS പ്രവർത്തനങ്ങളും പുതുക്കിയ അൽക്കാസറിന് ലഭിക്കുന്നതാണ്. Surround view monitor, blind spot view monitor, forward collision warning, forward collision avoidance assist, lane keeping assist, driving attention warning എന്നിവയും അതിലേറെയും പോലുള്ള സംവിധാനങ്ങളും പുത്തൻ alcazar facelift ലഭിക്കുന്നുണ്ട്. കൂടാതെ digital key, hill descent control, front parking സെൻസറുകൾ, റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, electronic inside rear view mirror തുടങ്ങിയ സംവിധാനങ്ങളും പുത്തൻ ഹ്യുണ്ടായി അൽക്കാസറിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് കൂടുതൽ ആക്രമണോത്സുക ശൈലിയാണ് alcazar ഇത്തവണ സ്വീകരിച്ചിരിക്കുന്നത്. എസ് യു വിയുടെ പുതിയ മുൻവശത്തേക്ക് പുതുക്കിയ ഗ്രില്ലും connecting L E D light bar ഉപയോഗിച്ചുള്ള എച്ച് ആകൃതിയിലുള്ള L E D D R എല്ലുകളും ഹ്യുണ്ടായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി സൈഡ് പ്രൊഫൈലിൽ നിന്ന് നോക്കുമ്പോൾ പുതിയ എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകളാണ് മുഖമിനുക്കിയെത്തുന്ന അൽക്കാസറിന് ലഭിക്കുക. പിൻവശത്തെ കണക്റ്റഡ് ടെയിൽ ലൈറ്റുകളും ഉപയോഗിച്ച മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹ്യുണ്ടായി അൽക്കാസറിന് എട്ട് മോണോടോണുകളും ഒരു ഡ്യുവൽ ടോൺ കോമ്പിനേഷനും ഉൾപ്പെടെ ഒൻപത് കളർ ചോയ്സുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Titan grey matte, starry night, അതുപോലെ തന്നെ ranger khaki, abyss black, atlas white, robust emerald pearl, robust emerald matte, fiery red എന്നിവ മോണോക്രോമാറ്റിക് ഓപ്ഷനുകളായി ഉപയോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. alcazar facelift ലിഫ്റ്റിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇൻഫോർടൈൻമെന്റ് ഡിസ്പ്ലേയും ഡ്രൈവർ ഡിസ്പ്ലേയും സമന്വയിപ്പിച്ചുള്ള ഒരു ഡ്യുവൽ സ്ക്രീൻ യൂണിറ്റാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ ഹ്യുണ്ടായി അൽക്കാസറിന് അതിന്റെ സിക്സ് സീറ്റർ പതിപ്പിൽ രണ്ടാം നിരയിൽ ക്യാപ്റ്റൻ സീറ്റുകളും മികച്ച ക്യുഷനിങ്ങും മടക്കാവുന്ന ആംറസ്റ്റും ലഭിക്കുന്നതാണ്. സെവൻ സീറ്റർ പതിപ്പിൽ മൂന്നാം നിര സീറ്റിലേക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യുന്നതിനായി വൺ ടച്ച് ടെമ്പിൾ മെക്കാനിസം ഉണ്ടായിരിക്കുന്നതാണ്. One point two litre U two C R D I diesel, അതുപോലെ തന്നെ one point five litre turbo G D I എന്നിങ്ങനെ രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിലാണ് hyundai alcazar വിപണിയിൽ എത്തുന്നത്. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ six speed manual, seven speed D C T automatic, six speed torque converter automatic എന്നിവയുമെല്ലാമാകും ഉണ്ടാവുക. നോർമൽ, ഈക്കോ, സ്പോർട്ട് എന്നിങ്ങനെ ഒന്നിലധികം ഡ്രൈവ് മോഡുകൾ, സ്നോ, മഡ്, സാൻഡ് ഒപ്പം ട്രാക്ഷൻ മോഡുകൾ എന്നിവയും ഈ വലിയ എസ് യു വിയിൽ ഉണ്ടായിരിക്കുന്നതാണ്.